ചൈനയ്ക്കെതിരായ അമേരിക്കയുടെ നീക്കങ്ങളിൽ ഇന്ത്യ ഒരു പ്രധാന സഖ്യകക്ഷിയാണെന്ന് US president Donald ട്രംപിന്റെ ദക്ഷിണേഷ്യയിലെ ഉന്നത നയതന്ത്രജ്ഞൻ പോൾ കപൂർ. ശക്തവും സ്വതന്ത്രവുമായ ഇന്ത്യ അമേരിക്കയുടെ തന്ത്രപരമായ വിജയമാണെന്നും കൂട്ടിച്ചേർത്തു. സ്വതന്ത്രമായിരിക്കാനും സ്വയം നിലകൊള്ളാനും പ്രവർത്തന സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും കഴിയുന്ന ഇന്ത്യ യഥാർത്ഥത്തിൽ നമ്മുടെ തന്ത്രപരമായ നേട്ടത്തിനായി പ്രവർത്തിക്കുകയും നമ്മുടെ തന്ത്രപരമായ താൽപര്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കാരണം ഞങ്ങൾ അടിസ്ഥാനപരമായി ചെയ്യാൻ ശ്രമിക്കുന്നത് ചൈനയെ മേഖലയിൽ നിന്നും മാറ്റി നിർത്തുകയല്ല, മറിച്ച് ചൈനയോ ഏതെങ്കിലും ഒറ്റ മേധാവിത്വമോ മേഖലയിൽ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിൽ നിന്നോ നിർബന്ധിത സ്വാധീനം ചെലുത്തുന്നതിൽ നിന്നോ തടയുക എന്നതാണെന്നും Bureau of South and Central Asian അഫയേഴ്സിന്റെ assistant secretary Paul Kapoor പറഞ്ഞു. അതിനാൽ സ്വതന്ത്രമായിരിക്കാനും പ്രവർത്തന സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും കഴിയുന്ന ഇന്ത്യ ഇൻഡോ പസഫിക്കിന്റെ വലിയൊരു ഭാഗം ചൈനയുടെ പ്ലേറ്റിൽ നിന്നും ഒഴിവാക്കുന്നു. ഏതാണ്ട് നിർവചനമനുസരിച്ച് മേഖലയിലെ പ്രബല ശക്തിയാകുന്നതിൽ നിന്നും അത് തടയുന്നു. ചൈനയ്ക്കൊരു യഥാർത്ഥ നീലജല നാവികസേന ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നേവൽ വാർ കോളേജിൽ പഠിപ്പിച്ചിട്ടുള്ളതും സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസറുമായ പോൾ പറഞ്ഞു, ചൈനക്കാർക്ക് നീലജല നാവികസേന കഴിവുകളുണ്ട്. ലോകമെമ്പാടും വിന്യസിക്കാൻ ആവശ്യമായ കപ്പലുകൾ, താവളങ്ങൾ, സാധനങ്ങൾ എന്നിവ ഉപയോഗിച്ച് സ്വന്തം രാജ്യത്തു നിന്നും വളരെ അകലെ ദീർഘകാലത്തേക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നാവികസേനയാണ് നീലജല നാവികസേന. ഇതിന് വിപരീതമായി നീലജല കഴിവുകൾ എന്നാൽ ഒരു നാവികസേനയ്ക്ക് ചില ദീർഘദൂര ആസ്തികൾ നേടിയിട്ടുണ്ടെന്നും വിദൂര ജലാശയങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നും അർത്ഥമാക്കുന്നു. എന്നാൽ സ്കെയിലോ സ്ഥിരമായ ആഗോള സാന്നിധ്യമോ ഇല്ലായിരിക്കാം. തുടർന്ന് ഉപസമിതി ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിനെ ദക്ഷിണ മധ്യേഷ്യയിൽ അതിന്റെ പ്രകടനത്തെയും കുറിച്ച് ചർച്ച ചെയ്തു. വികസനത്തിലൂടെ ചൈനക്കാർക്ക് പ്രാദേശിക രാജ്യങ്ങളിൽ സ്വാധീനം നേടാൻ പ്രാപ്തരാക്കുന്നതിനാണ് BRI എന്ന് പോൾ മറുപടി നൽകി. ഇന്ത്യ സമ്പദ് വ്യവസ്ഥയും അടിസ്ഥാന സൗകര്യങ്ങളും സൈന്യവും വികസിപ്പിക്കുകയും പ്രവർത്തന സ്വാതന്ത്ര്യം നിലനിർത്തുകയും ചെയ്യുമ്പോൾ ഇൻഡോ പസഫിക്കിന്റെ വലിയൊരു ഭാഗത്ത് ചൈനക്കാർ ബെൽറ്റ് ആൻഡ് റോഡ് തന്ത്രം ഉപയോഗിക്കുന്നതിൽ നിന്നും അത് തടയുന്നു. അപ്പോൾ ചില സ്ഥലങ്ങളിൽ India Belt and Road Initiative മാറ്റിസ്ഥാപിക്കുകയാണോ? ഒരു അംഗം ചോദിച്ചു. ബെൽറ്റ് ആൻഡ് റോഡ് ഇന്ത്യയിൽ വേരൂന്നിയില്ലെങ്കിൽ ഇൻഡോ പസഫിക്കിന്റെ വലിയൊരു ഭാഗം ചൈനയുടെ സ്വാധീനത്തിലല്ല എന്നാണ് അതിനർത്ഥം. ട്രംപിന്റെ ദക്ഷിണേഷ്യൻ നയതന്ത്രജ്ഞൻ ന്യായവാദം ചെയ്തു. ഇന്ത്യക്ക് പുറത്തുള്ള BRIയുടെ സ്വാധീനത്തെക്കുറിച്ചും കൂടുതൽ വിശദീകരിച്ചപ്പോൾ ഈ ഘട്ടത്തിൽ വാഷിംഗ്ടണിന്റെ ലക്ഷ്യം സ്വയം നിലകൊള്ളാൻ കഴിയുന്ന ഒരു ഇന്ത്യ സ്വതന്ത്രമായിരിക്കുക എന്നതാണ്. തീർച്ചയായും അങ്ങനെ തന്നെ. എന്നാൽ പ്രതിരോധത്തിലും സാങ്കേതിക വിദ്യയിലും സാമ്പത്തികമായും സൈനികമായും അതിന് എത്രത്തോളം ശേഷിയുണ്ടോ അത്രത്തോളം അതിന്റെ സ്വാതന്ത്ര്യം നിലനിർത്താൻ കഴിയുമെന്ന് പോൾ പറഞ്ഞു. ചൈനയ്ക്കെതിരായ വാഷിംഗ്ടണിന്റെ നീക്കത്തിൽ ഇന്ത്യ ഒരു പ്രധാന സഖ്യകക്ഷിയാണെന്നും ഉപസമിതി അംഗം പറഞ്ഞു. ഒരു നിയമനിർമ്മാതാവിന് മറുപടിയായി US താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ന്യൂഡൽഹി സ്വന്തം മേഖലയ്ക്കപ്പുറത്തേക്ക് പ്രവർത്തിക്കേണ്ടതില്ലെന്ന് കപൂർ പറഞ്ഞു. സ്വതന്ത്രവും ശക്തവും സമ്പന്നവുമായ ഒരു ഇന്ത്യ ഇൻഡോ പസഫിക്കിന്റെ വലിയൊരു ഭാഗം ചൈനയിൽ നിന്നും അകറ്റുന്നു. അത് യഥാർത്ഥത്തിൽ ഞങ്ങൾക്കൊരു തന്ത്രപരമായ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ചൈനയെ പണിയാൻ ഇന്ത്യയെ മുൻനിർത്തിയുള്ള അമേരിക്കയുടെ ഇരട്ടത്താപ്പാണ് ഇവിടെ കാണുന്നതെന്നാണ് നിരീക്ഷകർ പറയുന്നത്. News desk Karma News.